കാൻസർ രോഗിയായ അമ്മ, രണ്ടു ചെറിയ മക്കൾ. രഞ്ജിത വിമാനം കയറിയത് ഒരേയൊരു ആഗ്രഹം മാത്രമായിരുന്നു. ഒരു വീട് പണിതെടുക്കണം, മകനെ നന്നായി പഠിപ്പിക്കണം എന്ന മോഹത്തിന്റെ പുറത്തായിരുന്നു രഞ്ജിത വിമാനം കയറിയത്. ആ സ്വപ്നം പൂർത്തിയാക്കാൻ ഇനിയും ആഴ്ചകൾ കിടക്കും എന്ന് മനസ്സിലായപ്പോൾ ഒരു മുറിയും ടോയ്ലറ്റും അടുക്കളയും മാത്രം പണിത് അമ്മയെയും മക്കളെയും അവിടേക്ക് മാറ്റാനായിരുന്നു കോൺട്രാക്ടറോട് രഞ്ജിത പറഞ്ഞിട്ട് പോയത്. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ മഴ ആഞ്ഞൊന്ന് പെയ്താൽ ഒരുപക്ഷേ വീട് നിലം പൊത്തും. ആ അപകടം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു, സുരക്ഷ കണക്കിലെടുത്തായിരുന്നു രഞ്ജിത കോൺട്രാക്ടറോട് മുറിയും ടോയ്ലറ്റും അടുക്കളയും മാത്രം പണിത് തരാൻ പറഞ്ഞത്. ഓണത്തിന് മുന്നേ തന്നെ അമ്മ വരാമെന്ന് വീട്ടുകാരോട് പറഞ്ഞു പോയ രഞ്ജിത രണ്ടാം നാൾ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ കത്തിക്കരിഞ്ഞു എന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. ഇപ്പോഴിതാ ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിക്കുകയാണ്. നാളെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ സാധിക്കുന്നു എന്നാണ് വിവരം. അതേസമയം അമ്മയെ അവസാനം ഒരു നോക്ക് കാണുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും. രഞ്ജിതയുടെ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ DNA പരിശോധനയിലൂടെ മാത്രമേ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനായി വിദേശത്ത് നിന്നും രഞ്ജിതയുടെ ഇളയ സഹോദരൻ നാട്ടിലെത്തിയിരുന്നു. സതീഷിനെ അഹമ്മദാബാദിലെത്തിച്ച് DNA പരിശോധന നടത്തിയെങ്കിലും സ്ഥിരീകരിക്കാനായില്ല. തുടർന്ന് അമ്മയുടെ രക്തസാമ്പിൾ കൂടി പരിശോധിച്ചാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അതേസമയം രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ രതീഷും ബന്ധു കൃഷ്ണനും അഹമ്മദാബാദിൽ തുടരുകയാണ്. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയാണ് രഞ്ജിത. പ്രവാസി ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കമായിരുന്നു ലണ്ടനിലേക്ക് മടങ്ങിയതായിരുന്നു രഞ്ജിത. ജീവിത പ്രതിസന്ധികൾക്കിടയിലാണ് രഞ്ജിത വിദേശത്തേക്ക് പോയത്. കുവൈത്തിലും മറ്റുമായി വർഷങ്ങൾ ജോലി ചെയ്തു. PSC വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധി പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് 4 ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയത്. കുടുംബ വീടിന് സമീപത്ത് വീട് പണി ഏറെക്കുറെ പൂർത്തിയായിരുന്നു. ആഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശനം നടത്താനിരിക്കെയാണ് രഞ്ജിതയുടെ മരണം സംഭവിച്ചത്. ചെങ്ങന്നൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിൻ മാർഗത്തിലെത്തിയ രഞ്ജിത ഇവിടെ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് കളക്ടർ വിമാനത്തിലുമാണ് എത്തിയത്. അഹമ്മദാബാദിൽ നിന്നായിരുന്നു ലണ്ടനിലേക്കുള്ള വിമാനം. ഈ യാത്രയിലാണ് രഞ്ജിതയുടെ മരണം സംഭവിച്ചത്.